ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ കണ്ണൂർക്കാരുടെ സ്വന്തം കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടി പറ്റും. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പ ഇത്. അപ്പോൾ കാണാൻ തന്നെ നല്ല മൊഞ്ചാന്ന് ഈ അപ്പം, കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു രണ്ട് കപ്പ് പച്ചരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിന്. ഇതൊരു മൂന്നാലഞ്ച് മണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് കഴുകിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം മൊത്തമായിട്ട് നമുക്കൊന്ന് ഊറ്റിയിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, അരിയിലൊട്ടും വെള്ളമില്ലാണ്ട് നല്ല തന്നെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ചോറിട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് ചോറ് തന്നെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്കൊരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് വരെ ഇടാം, പക്ഷേങ്കിൽ ഒന്നര കപ്പ് എനിക്ക് തോന്നുന്ന ഒരു കറക്റ്റ് മധുരമാണ്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദയുടെ അളവ് കൂടണ്ട, അര കപ്പ് മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി നമുക്കിത് അരച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എത്രയാണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നല്ല എനിക്ക് ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക, തരികളൊന്നും ഇല്ലാണ്ട് തന്നെ അരച്ചിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളത് കൂടി നമുക്ക് അതുപോലെ തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഇതാ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തന്നെ ലൂസാക്കി എടുക്കാം. നമ്മൾ കണ്ണൂർക്കാരുടെ ദോശയിലില്ലേ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഞാനിതിൽ ടോട്ടൽ ഒരു കപ്പും പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ഒഴിച്ചിന്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതൊരു എട്ട് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ എട്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞ് എട്ട് മണിക്കൂർ എന്തായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ അപ്പം നന്നാവും. ഇനി ഇതിലേക്കൊരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാണ്ട് ഇട്ട് കൊടുക്കുക, എന്നാലാണ് നമ്മുടെ അപ്പം നല്ലൊരു സോഫ്റ്റും നല്ലോണം ഒന്ന് പൊങ്ങി വരികയും കൂടി ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ അപ്പം ചുടുന്നതിൻ്റെ തൊട്ട് മുന്നേയായിട്ട് ഇട്ട് കൊടുക്കണം.
അതിനിപ്പോൾ ഇതാ ഞാൻ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുഴിയിലെല്ലാം എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു കപ്പിൽ ആക്കിയിട്ട് ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ പൊങ്ങി വരുന്നത് പൊങ്ങി വരുന്നത് നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ഫസ്റ്റ് ഇട്ട് കൊടുത്തത് ആദ്യം ആദ്യം പൊങ്ങി വരും. അങ്ങനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കലാന്ന്. ഇപ്പോൾ അതിൻ്റെ അടിഭാഗം ദാ ഇതുപോലൊരു കളറ് ആകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ മൊത്തം നമുക്ക് അതുപോലെ ഒന്ന് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുന്നതിന് ലാസ്റ്റോട്ട് ലാസ്റ്റോട്ടുള്ളത് ഇങ്ങനെ നടുവിലെ നടുവിലെ കുഴിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇതുപോലെ ഇതുപോലെ കുറേ കുഴിയുള്ള ഉണ്ണിയപ്പ ചട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. ഒരു മൂന്നാ മൂന്ന് പ്രാവശ്യം ഒഴിക്കേണ്ടതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പൂട റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി അപ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ ദാ ഇതുപോലൊരു പാത്രത്തിൽ നമുക്ക് മൊത്തമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ചിട്ടൊരു അരമണിക്കൂറൊന്ന് വെക്കാം. അപ്പോൾ ദാ അരമണിക്കൂറെല്ലാം കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ കുറച്ചുകൂടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ചെയ്യുക, എന്നാലാണ് നല്ല ടേസ്റ്റും സോ സോഫ്റ്റുമായി കിട്ടുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പൂട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാന്ന്. അപ്പോൾ ഞാനിതാ മുറിച്ചിട്ട് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഉള്ളൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.